ഹരേ കൃഷ്ണ. ഒരു വാർത്തയുണ്ട് ഗുരുവായൂരിൽ നിന്ന്. ഉദയാസ്തമന പൂജ ബുക്ക് ചെയ്തവരിൽ ചിലരെ കണ്ടെത്താനാവാതെ ഗുരുവായൂർ ദേവസ്വം. വർഷങ്ങൾക്ക് മുമ്പ് ബുക്ക് ചെയ്തവരാണിവർ. പൂജയുടെ തീയതി അടുക്കുമ്പോൾ വഴിപാടുകാരെ വിവരമറിയിക്കാൻ ദേവസ്വം കത്തയക്കുകയാണ് പതിവ്. എന്നാൽ പല കത്തിനും മറുപടിയില്ല. വിലാസം മാറിപ്പോയതോ സ്ഥലത്തില്ലാത്തതോ ആകാം കാരണം. വിലാസത്തോടൊപ്പം കൊടുത്തിട്ടുള്ള ലാൻഡ് ലൈൻ നമ്പറിലും ഇവരെ കിട്ടുന്നില്ല. ബുക്ക് ചെയ്ത് തീയതി കിട്ടുന്നത് ഇരുപത്തഞ്ച് മുപ്പത് വർഷം കഴിഞ്ഞായിരിക്കും. ക്ഷേത്രത്തിൽ ഇപ്പോൾ നടക്കുന്ന ഉദയാസ്തമന പൂജകൾ തൊള്ളായിരത്തി അറുപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റിയേഴ് കാലത്ത് ബുക്ക് ചെയ്തവരുടേതാണ്. അന്ന് അൻപതിനായിരം രൂപയായിരുന്നു നിരക്ക്. ഇപ്പോൾ ഒന്നര ലക്ഷം രൂപയായി. നിലവിൽ രണ്ടായിരത്തി അൻപത് വരേക്ക് പൂജ ബുക്ക് ചെയ്തിട്ടുണ്ട്. പൂജയുടെ വർഷവും തീയതിയും ഓർത്തുവെച്ച് ദേവസ്വത്തെ ബന്ധപ്പെടുന്നവരാണ് ഭൂരിഭാഗം പേരും. ബുക്ക് ചെയ്തവർ വന്നില്ലെങ്കിൽ ആവശ്യക്കാരായ മറ്റാരുടെയെങ്കിലും പേരിലേക്ക് മാറ്റിക്കൊടുക്കാം. ബുക്ക് ചെയ്തവരുടെ സമ്മതത്തോടെ മാത്രമേ അത് പറ്റുള്ളൂ. മണ്ഡലം, ഉത്സവം തുടങ്ങിയ തിരക്കുള്ള കാലങ്ങളിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ മാത്രമാണ് ഉദയാസ്തമന പൂജയുള്ളത്. ബാക്കി ദിനങ്ങളിൽ നിത്യേന അഞ്ചെണ്ണം വീതമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരം വരെയുള്ള വർഷങ്ങളിൽ ഉദയാസ്തമന പൂജ ബുക്ക് ചെയ്തവർ അടിയന്തരമായി ബന്ധപ്പെടണമെന്ന് ദേവസ്വം അറിയിച്ചിട്ടുണ്ട്. ഹരേ കൃഷ്ണ.